നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ ഹൈദരാബാദിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായിട്ട് മുംബൈ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ട് കളികളിൽ നിന്ന് എട്ട് പോയിൻ്റ് അവർക്കുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു ആവേശത്തിൽ തന്നെയാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ ആരാധകർ. ആറാം സ്ഥാനത്ത് Mumbai Indians നിൽക്കുന്നു. സമയം S R H ഏഴ് കളികളിൽ നിന്ന് നാലേ നാല് പോയിൻ്റേ ഉള്ളൂ. മുന്നോട്ട് പോകണമെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി വിജയങ്ങൾ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പോരാട്ടം ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നിലവിൽ എന്തായാലും അഡ്വാൻറ്റേജും എഡ്ജും ഒക്കെ ഉള്ളത് മുംബൈ ഇന്ത്യൻസിനാണ് എന്നുള്ളത് പറയാതെ വയ്യ. കാരണം മുംബൈയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ നോക്കുക. മുംബൈ ബാറ്റേഴ്സിൻ്റെ ആവറേജ് ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ചും റൺ റേറ്റ് എട്ട് പോയിൻറ്റ് ആറുമായിരുന്നു അവരുടെ ആദ്യത്തെ നാല് മത്സരങ്ങളിലെങ്കിൽ, അതിനുശേഷമുള്ള മത്സരങ്ങൾ നോക്കുക, അവരുടെ ആവറേജ് ഷൂട്ടപ്പ് ചെയ്തിരിക്കുന്നു മുപ്പത്താറ് പോയിൻറ്റ് പൂജ്യം നാല് എന്ന രൂപത്തിലും റൺ റേറ്റ് പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന രൂപത്തിലും ഷൂട്ടപ്പ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മിഡിൽ ഓവറുകളിലെ എം ഐയുടെ റൺ റേറ്റ് ഏപ്രിൽ ഏഴിനുള്ള മത്സരത്തിന് ശേഷം പത്ത് പോയിൻറ്റ് അഞ്ച് ഒന്ന് എന്ന രൂപത്തിലാണ്. അത് മറ്റെല്ലാ ടീമുകളേക്കാളും മികച്ചതാണ്. മുംബൈയെ ഭയക്കണം, ഭയന്നേ പറ്റൂ. അവർ പൂർണ്ണമായിട്ടും ക്ലിക്കായി കഴിഞ്ഞ പൂർണ്ണ ശക്തിയുള്ളൊരു ടീമാണ്. Sunrisers Hyderabad അങ്ങനെയല്ല. അവരിപ്പോഴും അവരുടെ മികവിലേക്ക് പൂർണ്ണമായിട്ട് എത്തിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല. മുന്നൂറടിക്കാൻ വരുന്ന ടീമെന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും ഇരുന്നൂറ്റമ്പത് പോയിട്ട് നൂറ്റമ്പത് പോലും അടിക്കാൻ ബുദ്ധിമുട്ടുന്ന തരത്തിലേക്ക് അവർ മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും അഭിഷേകും ട്രാവിസുമൊക്കെ കഴിഞ്ഞ കളിയിലും മോശമല്ലാത്ത പ്രകടനം നടത്തി. പിന്നാലെ വരുന്നവരും ആ ഫോമിലേക്ക് എത്തേണ്ടതുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ ഫോം തിരികെ പിടിച്ചേ പറ്റൂ. അപ്പോൾ അവരുടെ ഒരു പ്രോബിൾ ട്വൽവിലേക്ക് പോയാൽ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ചേർന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ Ishan Kishan നമ്പർ ത്രീയിൽ ഒരു സെഞ്ചുറി അടിച്ചു എന്നതല്ലാതെ ഇഷാൻ കിഷന് മികച്ചൊരു പ്രകടനം പിന്നീട് നടത്താൻ പറ്റിയിട്ടില്ല. നമ്പർ ഫോറിൽ Nitish Kumar Reddy, number five Heinrich Klaasen, number six Aniket Varma, number seven Abhinav മനോഹറോ അല്ലെങ്കിൽ Atharva ടൈഡയോ വരാനുള്ള സാധ്യതയുണ്ട്. Then Pat Cummins, Harshal Patel, Mohammad Shami, Sheezan Ansari. Impact സബായിട്ട് ഇസാൻ മലിംഗയോ വിയാൻ മൾഡറോ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മുംബൈ ഇന്ത്യൻസിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു മാറ്റത്തിനുമുള്ള സാധ്യതയില്ല. Will jacks അടക്കം അവർക്ക് ഏഴ് ബാറ്റർമാരുണ്ട്. അതോടൊപ്പം തന്നെ നമ്പർ എയ്റ്റിൽ വരാൻ മിച്ചർ സാന്നറുണ്ട്. ബൗളിങ്ങിനും അതുപോലെ മികച്ച രൂപത്തിലുള്ള ഓപ്ഷൻസ് ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ബാലൻസ്ഡ് ആയൊരു ടീമായിട്ട് Mumbai Indians മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മുംബൈയുടെ ഒരു പ്രോബിൾ ട്വൽവിലേക്ക് നമ്മൾ പോയാൽ Rohit Sharma യും റിയാൻ റിക്കിൾട്ടനും ചേർന്ന് ഓപ്പൺ ചെയ്യും. രോഹിത് കഴിഞ്ഞ കളിയിൽ മികച്ച ഫോം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നമ്പർ ത്രീയിൽ Suryakumar Yadav, number four Tilak Varma, number five Hardik Pandya, number six Naman Dhir, number seven Will Jacks, number eight Mitchell Santner, Deepak Chahar number nine, Trent Boult number ten, Jasprit Bumrah number eleven. Impact സബായിട്ട് അശ്വിനി കുമാറിനെയും പ്രതീക്ഷിക്കുന്നു. ഇതാണ് അവരുടെ ഒരു Probable XII. എന്തായാലും പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന പോലെ റൺ ഒഴുകുന്ന പിച്ചാണ് ഉപ്പൽ സ്റ്റേഡിയത്തിലേത്. അത് തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്നൊരു തീപ്പൊരി മത്സരമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.